ചില ഐഫോണുകളിലും Android ഡിവൈസുകളിലും Whatsapp പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. റുട്ടീൻ അപ്ഡേറ്റ് സൈക്കിളിന്റെ ഭാഗമായാണ് പഴയ ഫോണുകളിൽ നിന്നും Whatsapp ഒഴിവാക്കുന്നത്. ജനപ്രിയ മെസ്സേജിംഗ് ആപ്പിന്റെ സുരക്ഷയും മെച്ചപ്പെട്ട പ്രവർത്തനവും ലക്ഷ്യമിട്ടാണ് Meta യുടെ നടപടി. Whatsapp സേവനം ഇനി മുതൽ iOS 15.1, Android 5.1 അല്ലെങ്കിൽ അതിനുശേഷമുള്ള സോഫ്റ്റ്വെയർ വെർഷനുകളുള്ള ഫോണുകളിൽ മാത്രമാകും ലഭ്യമാകുക. iOSന്റെ കാര്യത്തിലാണെങ്കിൽ iPhone 5s, iPhone 6, iPhone 6 Plus, iPhone 6s, iPhone 6s Plus, iPhone SE first generation എന്നിവയിലൊന്നും ഇനി Whatsapp കിട്ടില്ല. Android ലോലിപോപ്പ് വെർഷനും അതിനു മുൻപുള്ള ഫോണുകളിലുമാണ് Whatsapp പ്രവർത്തനരഹിതമായിരിക്കുന്നത്. സാംസങ് ഗാലക്സി S3 ഉൾപ്പെടെ ഇതിൽപ്പെടും. Whatsapp ഈ സ്മാർട്ട് ഫോണുകളിലെ പ്രവർത്തനം മെയ് മാസത്തിൽ തന്നെ അവസാനിപ്പിക്കാനാണ് കമ്പനി പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പുതിയ ഡിവൈസുകളിലേക്ക് മാറാൻ ഉപയോക്താക്കൾക്ക് ആവശ്യത്തിന് സമയം നൽകുന്നതിനായി തീയതിയും നീട്ടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ജൂൺ 1 മുതൽ പഴയ ഡിവൈസുകളിലെല്ലാം Whatsapp പ്രവർത്തനരഹിതമായത്.